അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ ഒരു വിശുദ്ധ മാസത്തിൽ നമുക്ക് ഒരുപാട് പ്ലാനുകളുണ്ടാവും. നമുക്ക് മാക്സിമം കഴിയുന്ന പോലെയൊക്കെ സ്പെൻഡ് ചെയ്യണം, നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യണം എന്നൊക്കെ ഉണ്ടാവും. എന്നാലും പല ആൾക്കാരും ഉണ്ടാവും, പല സിറ്റുവേഷനുകളാണ് ഓരോ ആൾക്കാർക്കെന്ന് പറഞ്ഞാൽ. വളരെ തിരക്കുള്ള ജോലി ചെയ്യുന്ന ആൾക്കാർ, അല്ലെങ്കിൽ മറ്റുള്ള രീതിയിൽ തിരക്കുള്ള, അപ്പോൾ മാക്സിമം എനിക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ഭയങ്കരമായിട്ട് റിഗ്രറ്റ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് കുറച്ച് സമാധാനിക്കാൻ വേണ്ടിയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അതായത് നമ്മൾ മിനിമൽ എഫേർട്ട് ഇട്ടിട്ട് നമുക്ക് മാക്സിമം ഈ റമദാനിൽ നമ്മൾ യൂസ് ചെയ്ത പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ മിനിമൽ എഫേർട്ട് എടുത്ത് നിങ്ങൾ ചെയ്താലും നിങ്ങൾക്ക് ഈ റമദാനിൽ മാക്സിമം നിങ്ങൾ യൂസ് ചെയ്തൊരു ഫീൽ കിട്ടും. ഫസ്റ്റത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെ അഞ്ച് നേരത്തെ നിസ്കാരം അത് കറക്റ്റ് സമയത്ത് നിസ്കരിക്കാൻ നോക്കുക. ഒരിക്കലും നമ്മൾ സമയം വൈകിയേ നേരം വൈകിയേ ചെയ്യാതെ കറക്റ്റ് അഞ്ച് നേരത്തെ നമസ്കാരം നമ്മൾ കൃത്യസമയത്ത് നിസ്കരിക്കാൻ നോക്കുക. പിന്നെ അടുത്തൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മളെന്തായാലും നോമ്പ് നോൽക്കുമല്ലോ, എത്ര തിരക്കാണെങ്കിലും എന്തവസ്ഥയാണെങ്കിലും നോമ്പ് നമുക്ക് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ നോമ്പ് എടുത്തു കഴിഞ്ഞാൽ നമുക്കറിയാം, നോമ്പെടുത്താൽ നമ്മൾ ഉപേക്ഷിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്, ഒരുപാട് കാര്യങ്ങളുണ്ട്. നമ്മൾ തെറ്റുകളിൽ നിന്ന് വിട്ടു നിൽക്കുക, പാപങ്ങളിലേക്ക് പോകാതിരിക്കുക. ഈ നോമ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ പട്ടിണി വെറുതെ ഒരു പട്ടിണി എടുക്കാന്നല്ലല്ലോ, നമ്മൾ ഫിസിക്കലി മാത്രമല്ല, നമ്മൾ ശാരീരികമായിട്ട് മാത്രമല്ല, മാനസികമായിട്ടും ഒരുപാട് നമ്മളിൽ മാറ്റങ്ങൾ വരുത്തേണ്ട ഒരു സമയമാണ്. അപ്പം മാക്സിമം ആത്മാർത്ഥമായിട്ട് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, നോമ്പ് നോറ്റാൽ ആ ഒരു സമയം നിൽക്കുക. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പറയുന്നുണ്ട്, അനാവശ്യ കാര്യങ്ങൾ ഒഴിവാക്കാത്ത ഒരു നോമ്പുകാരന് അയാൾ അന്നപാനീയങ്ങൾ ഒഴിവാക്കുന്നതിൽ അള്ളാഹുവിന് യാതൊരു താല്പര്യവുമില്ലാന്ന്. നമ്മൾ നോമ്പെടുക്കുകയും പക്ഷേ എന്നാലോ ഈ ചെയ്യരുത് എന്ന് പറയുന്ന കാര്യങ്ങൾ, പരദൂഷണം പറയുക, മറ്റുള്ളവരെ ദ്രോഹിക്കുക, ദേഷ്യപ്പെടുക, അല്ലെങ്കിൽ നോമ്പിനൊരു പരിചയമായി കാണാതെ നമ്മൾ എങ്ങനെയാണോ സാധാരണ സമയങ്ങളിൽ ഉണ്ടാവാറുള്ളത് അങ്ങനത്തെ പോലെ അതിൽ നിൽക്കുക എന്നുള്ളൊരു സംഭവം നോമ്പിനായിട്ട് യാതൊരു ബന്ധവുമില്ല. കാരണം നിങ്ങളത് വെറുതെ പട്ടിണി എടുക്കാന്നല്ലാണ്ട് അള്ളാഹ്ക്ക് നിങ്ങൾ ഈ അന്നപാനീയങ്ങൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്നതിലും വെള്ളം കുടിക്കാതിരിക്കുന്നതിലൊന്നും അള്ളാഹ്ക്ക് യാതൊരു താല്പര്യവുമില്ല. മൂന്നാമതൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മാക്സിമം ഖുർആനായിട്ടൊരു ബന്ധം ഉണ്ടാക്കാം. ഇപ്പം ഞാൻ പറഞ്ഞ പോലെ ബിസി ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ അവർ കൃത്യമായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ ഒരു ഫോളോ അപ്പ് ഉണ്ടാക്കാനോ കൃത്യമായിട്ട് പാലിച്ചു പോവാനോ ഭയങ്കര പാടായിരിക്കും. സമയവും കാര്യങ്ങളും ഇല്ലാത്തതിൻ്റെ കുറവും പല കാര്യങ്ങളും ഉണ്ടാവും. അപ്പം എന്ത് ചെയ്യുക, മാക്സിമം എന്ത് ചെയ്യുക, ഖുർആൻ പാരായണം ചെയ്യാൻ കഴിയുന്ന സമയങ്ങളിൽ മാക്സിമം ഖുർആൻ പാരായണം ചെയ്യാൻ ശ്രമിക്കുക. അല്ലാത്ത സമയങ്ങളിൽ നമുക്ക് എന്ത് ചെയ്യാം, ഖുർആൻ കേൾക്കാമല്ലോ. ഇപ്പോൾ വീട്ടിലൊക്കെ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോഴും നമുക്ക് ഖുർആൻ കേട്ടോണ്ടിരിക്കാം. അപ്പോൾ പാരായണം ചെയ്യാൻ പറ്റില്ലെങ്കിൽ എന്ത് ചെയ്യാം, ഖുർആൻ കേൾക്കാം. അപ്പോൾ ആ രീതിയിൽ നമ്മൾ എന്ത് ചെയ്യുക, മാക്സിമം കഴിയുന്ന പോലെ ഖുർആൻ പാരായണം ചെയ്യുക, അല്ലെങ്കിൽ ഖുർആൻ കേൾക്കുകയൊക്കെ ചെയ്യുക. അടുത്തായിട്ട് പറയാന്ന് വെച്ചാൽ നമുക്ക് കിട്ടുന്ന സമയങ്ങൾ നമ്മൾ എന്ത് ചെയ്യുക, പ്രാർത്ഥനകളും ദിക്റുകളൊക്കെ വർദ്ധിപ്പിക്കുക. നമുക്കറിയാം റമദാൻ എന്ന് പറഞ്ഞാൽ പഠിച്ചവനെ നമ്മളിങ്ങനെ വാരി കോരി തരുന്ന സമയമാണ്. നമ്മൾ നോമ്പുകാരൻ്റെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ പഠിച്ചവനെ അത്രയും സ്വീകരിക്കുന്ന ഒരു സംഭവമാണ്. ഈ നോമ്പുകാരൻ്റെ പ്രാർത്ഥന പറയുമ്പോഴും നമ്മൾ നല്ലൊരു സമയമാണ് നമുക്ക് ഈ നോമ്പ് തുറക്കുന്നതിൻ്റെ തൊട്ട് മുന്നേയുള്ള സമയം. പല ആൾക്കാരും നമ്മളെന്താ പറയുക, മനസ്സിലാക്കാത്ത അല്ലെങ്കിൽ സീരിയസ് ആയിട്ട് എടുക്കാത്ത മിസ്സാക്കി കളയുന്ന ഒരു അവസരമാണ് നോമ്പ് തുറക്കുന്നതിൻ്റെ തൊട്ട് മുന്നേയുള്ള കുറച്ച് ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ഇരുന്നിട്ട് നമ്മൾ പഠിച്ചോണ്ട് മാക്സിമം നമുക്ക് പറയാനുള്ളതൊക്കെ പറയാം, പ്രാർത്ഥിക്കുക. അപ്പം ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ നല്ല പോലെ ഉപയോഗപ്പെടുത്താം. അതേപോലെ തന്നെ ഒരുപാട് നമ്മളെ നാവിന് സിമ്പിളായിട്ടുള്ളതും പക്ഷേ നമ്മളെ ത്രാസിൽ കനം കൂട്ടുന്നതായിട്ടുള്ള ഒരുപാട് ദിക്റുകളുണ്ട്. അങ്ങനെയുള്ള ദിക്റുകളൊക്കെ നമ്മൾ നോട്ട് ചെയ്ത് വെച്ചിട്ട് ഈ ദിക്റുകളും ദുആകളും നമുക്ക് കഴിയുന്ന സമയങ്ങളിൽ കഴിയുന്ന പോലെയൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുക. അടുത്ത ആഴ്ച എന്ന് വെച്ചാൽ നമ്മൾ ധാരാളം സ്വതക്കകൾ, നമുക്ക് കഴിയുന്ന പോലെ സ്വതക്കകൾ ചെയ്യുക, നമ്മൾ ദാനം ചെയ്യുക. അപ്പോൾ നമുക്ക് ഓരോ ദിവസവും നമുക്ക് വേണമെങ്കിൽ ചെറിയൊരു തുക മാറ്റി വെക്കാം. നിങ്ങൾക്ക് എത്രയാണോ കഴിയുന്നത്, ഒരു പത്ത് രൂപയായിട്ട് അഞ്ച് രൂപയായിട്ട് അല്ലെങ്കിൽ നൂറാവട്ടെ അഞ്ഞൂറാവട്ടെ, എത്രയാണോ നമുക്ക് കഴിയുന്നത് അത്ര നമ്മൾ ചെറിയൊരു തുക എല്ലാ ദിവസവും മാറ്റി വെച്ചാൽ അതൊരു ചെറുതാവട്ടെ, പക്ഷെ നമ്മളത് നമുക്ക് കിട്ടുന്ന നല്ല പ്രതിഫലം എന്ന് പറഞ്ഞാൽ വളരെ വലുതായിരിക്കും. നമുക്ക് കഴിയുന്ന പോലെ സ്വതക്കയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ മാറ്റി വെക്കുക. നമ്മൾ ഈ സ്വതക്ക എന്ന് പറയുമ്പം അത് പൈസ മാത്രമല്ല കേട്ടോ. നമുക്കിപ്പോൾ ഒരാൾക്കൊരു നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട് ഒരു കാരൊക്കെ കൊടുത്താൽ പോലും അതിൽ വലിയൊരു പുണ്യമാണ്. അല്ലെങ്കിൽ നമ്മൾ വീട്ടിലുണ്ടാക്കുന്ന ഫുഡോ അല്ലെങ്കിൽ ഒരു നോമ്പുകാരന് നോമ്പ് തോർപ്പിക്കുക. പല ആൾക്കാരിലും പല ആവശ്യം ഇതേപോലെ ചെറിയ രീതിയിലുള്ള ആൾക്കാരുണ്ടാവും. അല്ലെങ്കിൽ ഒരു ചെറിയൊരു കാരുണ്യം പോലും നമ്മൾ അവരോടൊക്കെ ചെയ്യുന്നത് തന്നെ വലിയൊരു സ്വതക്കം കൂടിയാണ്. അടുത്തതായിട്ടുള്ളത് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമുക്ക് തറാവി നിസ്കാരം. നമുക്കറിയാം തറാവി എന്ന് പറയുമ്പം രാത്രി നമസ്കാരമാണ്. ഈ രാത്രി നമസ്കാരം ഒരുപാട് ദൈർഘ്യത്തിൽ നിസ്കരിക്കുന്ന ആൾക്കാരുണ്ട്. അല്ലെങ്കിൽ ഇരുപത് റക്കാത്തോ പതിനൊന്ന് റക്കാത്തോ ഒക്കെ നിസ്കരിക്കുന്ന ആൾക്കാരുണ്ട് അല്ലേ? നേരം വെളുക്കുന്നവരെ നിസ്കരിക്കുന്ന ആൾക്കാരുണ്ട്, സുബഹി വരെ. അത്രയൊന്നും പറ്റിയില്ലെങ്കിലും അല്ലെങ്കിൽ ഇനി ഇരുപത് റക്കാത്തോ പതിനൊന്ന് റക്കാത്തോ ഒന്നും നിസ്കരിക്കാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിലോ എത്രയാണോ നമുക്ക് കഴിയുന്നത് അത്ര നമ്മൾ നിസ്കരിക്കുക. കാരണം ഒരുപാട് പ്രാധാന്യമുള്ളൊരു സംഭവമാണ് രാത്രി നിസ്കാരം എന്ന് പറഞ്ഞാൽ റമദാനിൽ. അപ്പം നമ്മൾ ഈ റമദാനിൻ്റെ സമയങ്ങളെ മാക്സിമം ഉപയോഗിക്കാൻ പറ്റിയില്ലെങ്കിലും നമുക്ക് പറ്റുന്ന പോലെയെങ്കിലും നമ്മൾ ഉപയോഗിക്കണ്ടേ. അപ്പോൾ നിങ്ങൾക്ക് എത്ര റക്കാത്താണോ കഴിയുന്നത് അത്ര റക്കാത്തെങ്കിലും മിനിമം എല്ലാ ദിവസവും ഒന്ന് നിസ്കരിക്കുക എന്നുള്ളത് ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് പറഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മൾ അവസാനത്തെ പത്തിലെ രാവുകൾ നമ്മൾ നല്ല രീതിയിൽ ഉപയോഗിക്കാൻ കഴിയണം. പക്ഷേ അതിനും പറ്റാത്ത ആൾക്കാരാണെങ്കിലോ നമുക്ക് എന്ത് ചെയ്യാം, മാക്സിമം കഴിയുന്ന പോലെ നമ്മൾ എഫേർട്ട് ഇട്ടിട്ട് നമ്മൾ നമസ്കരിക്കാൻ പറ്റുമെങ്കിൽ നിസ്കരിക്കാം, പ്രാർത്ഥനകൾ വർദ്ധിപ്പിക്കാം. നമുക്ക് പഠിച്ചോൻ്റെ കാരുണ്യവും അതുപോലെ തന്നെ പഠിച്ചോൻ്റെ പൊറുക്കലൊക്കെ തേടിക്കൊണ്ട് നമ്മൾ പ്രാർത്ഥിക്കുക, ഖുർആൻ പാരായണം ചെയ്യുക. ഇതൊക്കെ നമുക്ക് ഷെഡ്യൂൾ ചെയ്യണം. ഇന്ന സമയം ഇത്ര സമയമെങ്കിലും ഞാനിതിന് മാറ്റി വെക്കണം, നമ്മൾ ഓൾറെഡി ഷെഡ്യൂൾ ചെയ്യുക. അപ്പം ഫുൾ നൈറ്റൊന്നും സ്പെൻഡ് ചെയ്യാൻ പറ്റാത്ത ആൾക്കാരാണെങ്കിൽ പറ്റുന്ന പോലെ ചെയ്യുക. ഒരു മണിക്കൂറാണെങ്കിൽ ഒരു മണിക്കൂർ ചെയ്യുക. അത്രയും ഇല്ല. ഇപ്പോൾ ചെറിയ കുട്ടികളൊക്കെ ഉള്ള ഉമ്മമാരൊക്കെ ആണെങ്കിൽ ഒരുപാട് സമയ പരിമിതികൾ ഉണ്ടാവും, ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും, ഇതേപോലെ ഒന്നും വിചാരിച്ച പോലെ സ്പെൻഡ് ചെയ്യാൻ പറ്റാത്ത. അപ്പം നമ്മൾ നമ്മളൊരു എത്ര നമുക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു സംഭവം കണ്ടിട്ട് അതിനനുസരിച്ച് നമ്മൾ എഫേർട്ട് ഇടുക. മാക്സിമം തന്നെ നമുക്ക് എല്ലാവർക്കും സ്പെൻഡ് ചെയ്യാൻ കഴിയട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.